ഹലോ, എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടന്നാലോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ പാറുവിനെയും കൂട്ടുകാരികളെയാണ്. അപ്പോൾ പാറുവിൻ്റെ കൂട്ടുകാരികൾ തറപ്പിച്ച് പറയുകയാണ്, എന്തായാലും തുളസി എന്ന് പറയുന്ന പ്രിയൻ്റെ മുറപ്പെണ്ണ് ഇവിടേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവളുടെ ഉള്ളിൽ എന്തോ ഒരു ഉദ്ദേശമുണ്ട്. ഉറപ്പായിട്ടും അവൾ പ്രിയനെ തട്ടിയെടുക്കാൻ വേണ്ടി വന്നത് തന്നെയായിരിക്കും. ഈ സമയത്ത് പാറു പറയുകയാണ്, നിങ്ങളിങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. ഞാൻ തുളസിയെ കണ്ടതാ. അവൾ എന്നെ കണ്ടില്ലേലും ഞാൻ അവളെ കണ്ടതാ. അവളെ കണ്ടിട്ട് എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല. ശരിക്കും kailash സാറിനെ പോലെ ഒരു ശുദ്ധയായിട്ടുള്ള പെൺകുട്ടിയാണ് അവളെന്നാ എനിക്ക് തോന്നിയത്. അല്ലാതെ നിങ്ങളീ പറയുന്ന രീതിയിലൊന്നും അല്ല ആ പെൺകുട്ടിയുടെ മൈൻഡ്. പിന്നെ ഇനിയൊരിക്കലും priyan ചേട്ടനെ എനിക്ക് സ്വന്തമാക്കാനോ അദ്ദേഹത്തോടൊപ്പം നല്ല രീതിയിൽ ജീവിക്കാനോ കഴിയില്ല. എൻ്റെ ജീവിതം പോയി പോയി കഴിഞ്ഞു. തുളസിയുടെ കാര്യം എടുത്ത് നോക്കി, കുട്ടിക്കാലം മുതലേ priyan ചേട്ടൻ priyan ചേട്ടനാണ് അവളുടെ ഭർത്താവ് എന്ന് മനസ്സിൽ കണ്ട് സന്തോഷത്തോടു കൂടി ജീവിച്ച പെൺകുട്ടിയല്ലേ. ഒരു സുപ്രഭാതത്തിൽ സത്യം പറഞ്ഞാൽ ഞാനല്ലേ അവിടെ ഇടിച്ചു കയറി priyan ചേട്ടനെയും കൊണ്ട് പോകുന്നത്. പാവം അവൾ priyan ചേട്ടനോടൊപ്പം ഇരുന്നാലും എനിക്ക് വിഷമമൊന്നുമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൂട്ടുകാരികൾ പറയുകയാണ്, നിനക്ക് പ്രാന്താണ് പാറു, നിന്റെ ജീവിതത്തിൽ യാതൊരു പ്രശ്നവും വന്നിട്ടില്ല. എല്ലാ കാര്യവും മനസ്സിലാക്കാനായിട്ടുള്ള കപ്പാസിറ്റി priyan ചേട്ടനുണ്ട്. നീയാ ഒന്നും മനസ്സിലാക്കാതെ ഇങ്ങനെ പിടിവാശിപ്പെടുന്നത്. ഒന്ന് ഞാൻ പറഞ്ഞേക്കാം, എന്തായാലും priyan ചേട്ടൻ്റെ അടുത്ത് എല്ലാ കാര്യവും തുറന്നു പറയുന്നതാ നിനക്ക് നല്ലത്. ഒരിക്കലും അദ്ദേഹം നിന്നെ കൈയൊഴിയില്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഒരിക്കലും priyan ചേട്ടനെ ഈ ഒരു തെറ്റിൻ്റെ ഭാരം ഏൽപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ അനുഭവിക്കേണ്ടത് ഞാൻ തന്നെ അനുഭവിച്ചോളാന്ന് പറയുകയാണ്. ഈ സമയത്ത് കൂട്ടുകാരികൾ പറയുകയാണ്, എന്തായാലും തുളസിയെ നേരി കാണട്ടെ, സംസാരിച്ച് അവളുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് അറിയാമെന്ന് പറയുകയാണ്. പാറു പ്രശ്നം ഉണ്ടാക്കുകയാണ് കേട്ടോ. തുളസിയെ നിങ്ങൾ നേരിൽ കാണുന്നില്ല, അവളോട് സംസാരിക്കേണ്ട ആവശ്യവും നിങ്ങൾക്കില്ല, നിങ്ങൾ കിടക്കാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പാറു അവിടെ നിന്ന് പോവാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ വീട്ടിലെ കാണിക്കുകയാണ്. വീട്ടിൽ തുളസിയാണെങ്കിൽ ഭയങ്കര പാചകത്തിലാട്ടോ. അപ്പോൾ അമ്മായി ചോദിക്കുകയാണ്, അല്ല മോളെ തുളസി, ഇന്ന് രാത്രിയിലത്തേക്ക് നമ്മൾ എന്തുണ്ടാക്കുന്നത്? നമ്മൾ priyan ചേട്ടന് വേണ്ടിയിട്ടേ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ നല്ല ഗ്രാൻഡായിട്ട് ബിരിയാണി ഉണ്ടാക്കും എന്ന് പറയുകയാണ്. അങ്ങനെ കുടുംബത്തിൻ്റെ ഭരണം മുഴുക്കെ തുളസി ഏറ്റെടുക്കുന്നൊരവസ്ഥയിലാണ്. അപ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്നത്. ചേട്ടനായിരിക്കും എന്ന് ദർശന പറയുകയാണ്. അപ്പോൾ തുളസി പറയുകയാണ്, അതെ ഞാൻ വാതിൽ തുറന്നോളാം ദർശനെ, നീ തുറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ നമ്മുടെ തുളസി ഓടിച്ചെന്ന് വാതിൽ തുറക്കും. കൈലാഷിനെ കേട്ടോ അവിടെ കാണുന്നത്. കൈലാഷിനെ കണ്ടതും തുളസിക്ക് ആരാണ് ഇതൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ kailash പറയുകയാണ്, എന്നെ കണ്ടിട്ട് ആരാണെന്ന് മനസ്സിലായില്ല അല്ലേ? പക്ഷെ എനിക്കറിയാം നിങ്ങൾ ആരാണെന്നുള്ളത്. ആരാണെന്നോ? എന്നെ എങ്ങനെ അറിയാം? അതൊക്കെ അറിയാന്നേ, നിങ്ങൾ തുളസിയല്ലേ, പ്രിയൻ്റെ അമ്മാവൻ്റെ മകള്? ആ അതെയല്ലോ.
നിങ്ങളാരാന്ന് എനിക്കങ്ങോട്ട് വ്യക്തമായില്ലല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് തുളസിയുടെ അച്ഛൻ വരികയാണ്. അയ്യോ, ഇതാരാ വന്നിരിക്കുന്നത്? kailash സാറോ? സാർ ഇങ്ങ് വരൂ. തുളസി, ഇദ്ദേഹം ആരാണെന്നുള്ളത് മനസ്സിലായില്ലേ? നമ്മുടെ പ്രിയൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ എം ഡി ആണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും തുളസി, അയ്യോ സാർ, എനിക്കത്ര മനസ്സിലായില്ല കേട്ടോ, എന്തായാലും വരൂ സാർ, ഇരിക്കൂ എന്ന് പറഞ്ഞു ആതിഥ്യ മര്യാദകളൊക്കെ ചെയ്യുകയാണ്. ഈ സമയത്ത് തുളസിയാണെങ്കിൽ അടുക്കളയിൽ ചെന്നിട്ട് അമ്മായിയോട് പറയുകയാണ്, അമ്മായി, പ്രിയൻ ചേട്ടൻ്റെ എം ഡി kailash sir വന്നിട്ടുണ്ട്. ഏ, kailash മോൻ വന്നോ എന്ന് പറഞ്ഞാൽ അവരും സന്തോഷത്തോടുകൂടി പോരുകയാണ്. ഈ സമയത്ത് ഈ തുളസിയുടെ അമ്മയുടെ മുഖം മാറുകയാണ്. അവർ ദർശനോട് ചോദിക്കുകയാണ്, ഈ kailash എന്ന് പറയുന്നത് നമ്മുടെ പ്രിയനും പാർവതിയും തമ്മിൽ പ്രണയത്തിലാണെന്ന് നിൻ്റെ അമ്മാവനെ അറിയിച്ച അത് തന്നെയാണെന്ന് പറയുകയാണ് കേട്ടോ. അതോടുകൂടി അവർക്ക് വേറൊരു രൂപമാണ്. അങ്ങനെ നമ്മുടെ പ്രിയൻ്റെ അമ്മ വന്നിട്ട്, മോനെ kailash ഇരിക്കി, കുറച്ച് കാലമായല്ലോ കണ്ടിട്ട്. ആ അമ്മേ, കുറച്ച് തിരക്കായിപ്പോയി. ആ, ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ ചോദിക്കുകയാണ്, അല്ല മോനെ, എന്ത് കാര്യങ്ങളാ? അമ്മേ, പാർവതിയോട് ഇപ്പോഴേ കല്യാണം വേണമെന്ന് പറയുമ്പോൾ അവളെങ്ങനെ അംഗീകരിക്കാനായിട്ടാ? ഒന്നാലോചിച്ച് നോക്കൂ, അവളുടെ ചേച്ചിയുടെ കല്യാണം നടക്കാൻ പോകുന്നു. ഈ സമയത്ത് മൂന്ന് മാസത്തിനുള്ളിൽ കല്യാണം വേണമെന്ന് പറയുമ്പോൾ അത് പോസിബിളാണോ? അവൾക്ക് സം ആലോചിക്കാൻ കുറച്ച് സമയം കൊടുക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് തുളസിയുടെ അച്ഛൻ ചോദിക്കുകയാണ്, അല്ല എന്തിവിടെ നടക്കുന്നത്? എന്തിനെക്കുറിച്ചാണ് നിങ്ങളീ സംസാരിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് kailash പറയുകയാണ്, അങ്കളെ ഞാൻ പറയാം എന്താ നടന്നതെന്ന്. അതായത് പാർവതിക്കും പ്രിയനും തമ്മിൽ കല്യാണം നടക്കണം ഈ മൂന്ന് മാസത്തിനുള്ളിൽ നിന്ന് ഏതോ ഒരു ജ്യോത്സ്യൻ അമ്മയോട് പറഞ്ഞു. എന്തായാലും അതോടുകൂടി അമ്മ പാർവതിയെ കമ്പൽ ചെയ്യാൻ തുടങ്ങി, എങ്ങനെയെങ്കിലും ഈ മൂന്ന് മാസത്തിനുള്ളിൽ കല്യാണം നടക്കണമെന്ന്. ഇതുവരെ അവൾ അവളുടെ വീട്ടിൽ അവൾക്കൊരു പ്രണയം ഉണ്ടെന്ന് പോലും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് അവളെങ്ങനെയാ മൂന്ന് മാസത്തിനുള്ളിൽ കല്യാണം വേണമെന്ന് അവളുടെ വീട്ടിൽ പറയാം? അത് മാത്രമല്ല, അവളുടെ ചേച്ചിയുടെ കല്യാണം നടക്കാനിരിക്കുന്ന സമയം കൂടിയാണ്, അവൾക്ക് ഇച്ചിരി സമയം കൊടുക്കണമല്ലോ. അങ്ങനെ എന്തോ ആ ഒരു ദേഷ്യത്തിൽ അവൾ പറഞ്ഞു, ഈ മൂന്ന് മാസത്തിനുള്ളിൽ എനിക്ക് കല്യാണത്തെക്കുറിച്ച് ആലോചിക്കാൻ പറ്റില്ല. അങ്ങനെ പ്രിയൻ ചേട്ടൻ ഈ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ കല്യാണം നടക്കണമെങ്കിൽ മറ്റേതെങ്കിലും ഒരു പെൺകുട്ടിയുമായിട്ട് വിവാഹം നടത്തിക്കോളാൻ ആ ദേഷ്യത്തിൽ എന്തോ പറഞ്ഞതാണ്. അതോടുകൂടി അമ്മ അപ്സെറ്റായി. പിന്നെ തുടങ്ങി പ്രിയൻ പ്രിയന് വേണ്ടി മറ്റൊരു പെണ്ണിനെ ആലോചിക്കാൻ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അമ്മ വരികയായിരുന്നു. പക്ഷേ ഒന്ന് മനസ്സിലാക്കണം അമ്മേ, പ്രിയന് വേണ്ടിയിട്ട് പാർവതിയും പാർവതിക്ക് വേണ്ടി പ്രിയനും ജനിച്ചവരാണ്. അവരെ തമ്മിൽ നമ്മൾ പിരിക്കാൻ ശ്രമിക്കുന്നത് നല്ലതല്ലല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ പറയുകയാണ്, മോനെ kailash മോനെ, എനിക്ക് മോൻ പറയുന്നത് എന്താന്നുള്ളത് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. മോൻ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. മോൻ പറയുന്നതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ പാർവതിയോട് ഞാൻ പറഞ്ഞതാണല്ലോ, എൻ്റെ മകനെ വിവാഹം കഴിക്കാനായിട്ട് നീ ഒരു തരത്തിലും പൈസ മുടക്കുകയോ ഒന്നും വേണ്ട. ഞാൻ നിൻ്റെ വീട്ടിൽ വന്ന് സംസാരിച്ച് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തീരുമാനം എടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ടും ആ പെൺകുട്ടി സമ്മതിക്കുന്നില്ലല്ലോ. എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് ആ കുട്ടി തന്നെ വരണം എന്ന് വിചാരിച്ചിട്ടാണല്ലോ അവൾക്ക് വേണ്ടി താലി വരെ മേടിച്ച് ഞാൻ ഒരുങ്ങി നിന്നത്. പക്ഷെ ഇപ്പോൾ അവൾക്ക് തന്നെ അതിനോടൊരു താല്പര്യമില്ലാന്ന് കാണുമ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ മകന് നല്ലൊരു ജീവിതം ഞാൻ നോക്കണ്ടേ? ഒരമ്മ എന്നുള്ളൊരു നിലയ്ക്ക് ഞാൻ എൻ്റെ മകൻ്റെ ജീവിതവും കൂടെ നോക്കണമല്ലോ എന്ന് പറയാണ്. അപ്പം ഇതെല്ലാം കേട്ടുകൊണ്ട് തുളസിയുടെ അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ടല്ലോ. അവർ പറയുകയാണ്, എൻ്റെ മകൾ തുളസി തന്നെയാണ് പ്രിയന് പറ്റിയ ജോഡി, എൻ്റെ മോളെ തന്നെയാണ് പ്രിയൻ കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ദർശനയും പറയുകയാണ്, അതെ, എന്തായാലും പാർവതിക്ക് എൻ്റെ ചേട്ടനോട് സ്നേഹമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് kailash പറയുകയാണ്, ദയവ് ചെയ്ത് നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു തീരുമാനം എടുക്കരുത്. പ്രിയൻ്റെയും പാർവതിയുടെയും ജീവിതം വെച്ചിട്ടാണ് നമ്മൾ ഈ കളിക്കുന്നത്. ദർശനെ, നീ ചെറിയ കുട്ടിയാ, അതുകൊണ്ട് നിനക്ക് മനസ്സിലാവാത്തത്. ജീവിതത്തിൽ വിവാഹം കഴിഞ്ഞാലും പ്രശ്നങ്ങളില്ലാത്ത ദമ്പതികളില്ല. എന്തെങ്കിലും വാക്ക് തർക്കമോ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ കുറവോ എല്ലാ വിവാഹ ബന്ധങ്ങളിലും ഉണ്ടാവും എന്ന് വിചാരിച്ചുകൊണ്ട് അവർ പിരിയുന്നാണോ? ഇല്ല. അതുപോലെ തന്നെയാണ് പാർവതിയുടെയും പ്രിയൻ്റെയും ബന്ധം. ഞാൻ തന്നെ ആ ബന്ധത്തെ മര്യാദയോടുകൂടി മനസ്സിലാക്കുകയും ആ ബന്ധത്തിൻ്റെ ആഴങ്ങളെ എനിക്ക് തിരിച്ചറിയാൻ പറ്റുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടാ അമ്മേ നിങ്ങളെ കൊണ്ടത് പറ്റാത്തത്? എന്തായാലും ഒന്ന് ആലോചിക്ക്. പ്രിയൻ്റെ സന്തോഷത്തിനാണ് അമ്മ മുൻഗണന കൊടുക്കുന്നതെങ്കിൽ കുറച്ച് സമയം പാർവതിക്ക് കൊടുക്ക്. എനിക്ക് അത്രേ പറയാനായിട്ടുള്ളൂ. എന്തായാലും ഞാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ kailash വീടിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ സമയത്ത് കൈലാഷിനെയും കാത്ത് അവിടെ മുക്ത നിൽക്കുന്നുണ്ട്. മുക്ത വേഗം തന്നെ കൈലാഷിനോട് ചോദിക്കുക, എന്തായി പ്രിയൻ്റെയും പാർവതിയുടെയും കല്യാണത്തെക്കുറിച്ച് എന്തെങ്കിലും ആൻറ്റി പറഞ്ഞോ? ആ, ഞാനെന്തായാലും അമ്മയോട് സംസാരിച്ചിട്ടുണ്ട്, അവരൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇതെല്ലാം തന്നെ തുളസി പുറത്തു നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മുക്ത റൂമിലേക്ക് വന്ന് കയറുകയാണ്. റൂമിലോട്ട് വന്ന് കയറിയ ഉടനെ തന്നെ മുക്തയുടെ കൂട്ടുകാരികൾ വന്നിട്ട് പറയുകയാണ്, അല്ല മുക്ത, നമ്മുടെ റൂമൊക്കെ ഇപ്പം എങ്ങനെയുണ്ട്? നീയല്ലേ പറഞ്ഞത് ഇവിടെ ഞങ്ങൾ വൃത്തിയായിട്ട് ഒന്നും ചെയ്യത്തില്ല, വൃത്തിയായിട്ട് റൂം ഇടില്ല എന്ന്. ഇപ്പൊ നോക്ക് എങ്ങനെയുണ്ടെന്ന് നീ തന്നെ പറയുന്നു പറയുകയാണ്. ഈ സമയത്ത് മുക്ത നോക്കിയിട്ട് പറയുക, അല്ല ഇതിപ്പോ അടിപൊളിയായിട്ടുണ്ടല്ലോ, ബെഡ്ഷീറ്റ് മാത്രമാണ് ഞാൻ നിങ്ങളോട് കഴുകിയിടാൻ പറഞ്ഞത്, ഇപ്പോൾ റൂം മൊത്തം നന്നാക്കിയിട്ടുണ്ടല്ലോ, ആ അതാ ഞങ്ങളെന്ന് പറയുകയാണ്. പെട്ടെന്നാണ് മുക്തയ്ക്ക് ആ പെൻഡ്രൈവിൻ്റെ കാര്യം ഓർമ്മ വന്നത്. എടി, ഇവിടെ ആരാ ക്ലീൻ ചെയ്തത്? ഇവിടെ ആരാ ക്ലീൻ ചെയ്തതെന്ന്? അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? എന്ത് പണിയടി കാണിച്ചത്, എൻ്റെ പെൻഡ്രൈവ് കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുക്ത ചുറ്റിനും അന്വേഷിക്കുകയാണ്. ഈ സമയത്ത് ഡയാന ചോദിക്കുകയാണ്, ഞാനാടി ക്ലീൻ ചെയ്തത്. അല്ല നീ ഇത്രയും ടെൻഷൻ അടിക്കാൻ മാത്രം ആ പെൻഡ്രൈവിൽ എന്താ? ആ പെൻഡ്രൈവിൽ എൻ്റെ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണുള്ളതെന്ന് പറയുകയാണ്. ആ പെൻഡ്രൈവിലാണല്ലോ നമ്മുടെ കൈലാഷും അതുപോലെ തന്നെ പാർവതി, അതായത് പാർവതിയുടെ ഗർഭത്തിന് ഉത്തരവാദി കൈലാഷാണ് എന്ന് തെളിയിക്കുന്ന ചില തെളിവുകളുള്ളത്.
അതുകൊണ്ട് തന്നെ ആ പെൻഡ്രൈവ് ആരുടെയും കയ്യിൽ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുക്ത സേഫായിട്ട് ഒരിടത്ത് വെച്ചത്. അവിടെ നിന്ന് പൊടി തട്ടി ഇവളുമാർ നിലത്തോട്ട് ഇട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കുപ്പിയിലോട്ട് ഇട്ടിട്ടില്ല, അത് തട്ടി ആ മേശയുടെ അടിയിലോട്ടേക്ക് പോയിട്ടുണ്ട്. പക്ഷേ മുക്ത വിചാരിക്കുന്നത് അതെല്ലാം ഇവളുമാർ ക്ലീൻ ചെയ്ത് കുപ്പിയിലിട്ടെന്നാണ്. അങ്ങനെ ഇവളുമാർ പറയുക, എടി ഇവിടുന്ന് ക്ലീൻ ചെയ്ത സാധനങ്ങളെല്ലാം ഞാൻ കുപ്പിയിലാണ് ഇട്ടേന്ന് പറയുകയാണ്. എങ്കിൽ ആ കുപ്പ തുറക്കടി വാടിയെന്ന് പറഞ്ഞുകൊണ്ട് ഇവളുമാരെയൊക്കെ വിളിച്ചുകൊണ്ടുപോയി നമ്മുടെ മുക്ത കുപ്പ വെച്ചിരിക്കുന്ന ആ ഡസ്റ്റ്ബിൻ ഉണ്ടല്ലോ അത് കമത്തിടാൻ പറയുകയാണ്. എന്നിട്ട് പറയാണ്, നിങ്ങൾ തന്നെയല്ലേ ഇത് ക്ലീൻ ചെയ്യാൻ നിന്നത്, അപ്പം നിങ്ങൾ തന്നെ മര്യാദക്ക് നോക്കി കണ്ടുപിടിച്ചതാന്ന് പറയുകയാണ്. അങ്ങനെ മുക്തയുടെ കൂട്ടുകാരികളെയും കൊണ്ടിട്ട് ആ ഡസ്റ്റ്ബിൻ മൊത്തത്തിൽ തുറന്ന് നോക്കിപ്പിക്കുകയാണ് നമ്മുടെ മുക്ത. ഇതെല്ലാം നമ്മുടെ പാറുവാണെങ്കിൽ മുകളിൽ നിന്ന് കാണുന്നുണ്ട്. അല്ല, ഇത്ര അത്യാവശ്യപ്പെട്ടുകൊണ്ട് ഇവളുമാരെന്തിനാ ഈ കുപ്പയിൽ കൈയിട്ട് വരുന്നത്, അങ്ങനെ എന്തായിരിക്കുള്ളൂ ഇവരുമാരെ അന്വേഷിക്കുന്നതെന്ന് നമ്മുടെ പാർവതി ചിന്തിക്കുകയാണ്. ഇതേ സമയം അവിടേക്ക് വന്ന വാർഡ് മേഡവും ചിന്തിക്കുകയാണ്, അല്ല ഇവളുമാരെന്തായിരിക്കുള്ളൂ ഈ കുപ്പയിൽ കൈയിട്ട് വരുന്നത്, എന്തായിരിക്കുമെന്ന്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗങ്ങളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. ആ അയ്യോ, ഒരു കാര്യം പറഞ്ഞില്ലല്ലോ, എപ്പോഴും കമൻറ്റ് ചെയ്ത് നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.